മലയാളികളെല്ലാവരും എപ്പോഴും ചിന്തിക്കുന്നൊരു പേര് തന്നെയാണ് നവ്യ നായരുടേത്. നവ്യയുടെ മുഖത്തെ ആ പുഞ്ചിരി തന്നെയാണ് എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. ആ പുഞ്ചിരി കെടുന്നതൊന്നും തന്നെ മലയാളി പ്രേക്ഷകർ അങ്ങ് ഉൾക്കൊള്ളില്ല എന്ന് പറയാം. മഞ്ജു വാര്യരെ പോലെ തന്നെ മലയാള സിനിമയിൽ വലിയ ഒരു തിരിച്ചുവരവ് നടത്തിയ നടി കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ navya nair. ഇപ്പോഴിതാ നവ്യയുടെ ജീവിതത്തിൽ നവ്യയെ അത്രമാത്രം വിശേഷത്തോടെ കാണുന്ന, അത്രമാത്രം സന്തോഷത്തോടെ കാണുന്ന ഒരു വ്യക്തിയുടെ ചിത്രമാണ് പുറത്തു വരുന്നത്. നവ്യയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വ്യക്തി തന്നെ പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോസ്റ്റായി തന്നെ അത് വേഗം മാറുകയും ചെയ്യുന്നു. നവ്യയോടുള്ള സ്നേഹം ആ വ്യക്തി പങ്കുവച്ചിരിക്കുന്നത് വളരെയധികം സ്നേഹത്തോടെയാണ്. അതാണ് സോഷ്യൽ മീഡിയ കാണുന്ന പോസ്റ്റും എന്ന് തന്നെ പറയണം. പ്രേക്ഷകരോടുള്ള പ്രീതി തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നവ്യയുടെ സഹോദരനാണത്. നവ്യയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ സ്നേഹം അറിയിച്ചിരിക്കുന്നത്. അത്രമാത്രം സ്നേഹമുണ്ട് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. നവ്യയോടുള്ള സ്നേഹം തന്നെയാണ് ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ പ്രേക്ഷകർ അത്രമാത്രം ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. നവ്യയുടെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് സഹോദരൻ എല്ലാ വാർത്തകളും പങ്കുവയ്ക്കുകയാണ്. നവ്യയെ പോലെ തന്നെയാണ് താരത്തിന്റെ കുടുംബാംഗങ്ങളും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമാണ്. ഇപ്പോഴിതാ നവ്യയുടെ ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുന്ന സഹോദരന്റെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ സഹോദരി തനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണ് എന്നാണ് രാഹുലിന്റെ പോസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. സാധാരണ ഒരു സഹോദരിയെ പറ്റി പറയും പോലെയല്ല, മറിച്ച് ആ സ്നേഹമെല്ലാം തന്നെ വിവരിക്കുന്നുണ്ട്. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ഈസ്റ്റർ ആശംസകൾ നേർന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലാണ് സഹോദരിയെക്കുറിച്ച് രാഹുൽ വാചാലനാകുന്നത്. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും തനിക്കൊപ്പം നിന്ന ഒരേ ഒരു വ്യക്തി, അതാണ് എൻ്റെ സഹോദരി നവ്യ എന്ന് രാഹുൽ കുറിച്ചു. അതിലൂടെ തന്നെ രാഹുലിൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമായ സഹോദരിയുടെ നിലപാടിനെക്കുറിച്ചും പറയുന്നുണ്ട്. രാഹുലിന് സഹോദരി എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നവ്യയുടെ കൈകൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ ചിത്രമാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് അത് വൈറലായി മാറിയതെന്നും പറയണം. പ്രേക്ഷകരെല്ലാവരും ആദ്യം ആ ചിത്രം കണ്ടപ്പോൾ അന്ന് അതിശയിച്ചു. പിന്നാലെയാണ് അത് രാഹുലാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. രാഹുലിനെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. രാഹുലിനെ എല്ലാവർക്കും നന്നായി അറിയാം. നവ്യ നായരുടെ സഹോദരൻ എന്ന തന്നെ രീതിയിൽ എല്ലാവർക്കും നന്നായി അറിയാം. രാഹുൽ സഹോദരിയെക്കുറിച്ച് ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചപ്പോൾ ഇവർ തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ലവണ്ണം മനസ്സിലാകുന്നുണ്ടെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. രാഹുലും നവ്യയും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാം. നവ്യയോടൊപ്പം എല്ലാത്തിനും കൂടെ നിന്നതും രാഹുൽ തന്നെയാണ്. അതുകൊണ്ട് നന്ദി ഞങ്ങൾക്കും നവ്യയോടും രാഹുലിനോടും പറയാനുണ്ട്. ഇങ്ങനെ പരസ്പരം സ്നേഹത്തോടെ ഇരിക്കുക എന്നുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുക. അങ്ങനെ തന്നെ ഇരിക്കാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളും ആശംസിക്കുന്നതെന്ന് പ്രേക്ഷകർ മറുപടിയായി കുറിക്കുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പങ്കുവയ്ക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.